ഇവരെ ഇത് InShot
എന്തുണ്ട്?
ആ
ചെയ്യാൻ വേണ്ടിയിട്ട്.
പർച്ചേസിങ്
ഇത്
മറ്റുള്ളവരെ കാട്ടി ഞാൻ അധ്വാനിച്ച് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്.
ആ നന്നായി.
അതേപോലെ പിന്നെ മറ്റുള്ളവരെ കുറിച്ച് നമ്മളെക്കുറിച്ച് അവർക്ക് സഹതാപം തോന്നേണ്ട ആവശ്യമില്ല.
ആ, ആവശ്യമില്ല.
കാരണം നമുക്ക് സഹതാപം ആവശ്യം ഇഷ്ടമല്ല.
ശരി, അത് ശരി.
കാരണം സഹതപിക്കുന്നവരെ എനിക്കിഷ്ടമല്ല. കാരണം നമ്മൾ എല്ലാവരെയും കാട്ടിയും അധ്വാനിച്ച് ജീവിക്കുന്നുണ്ട്, പ്രശ്നമില്ല.
അതെ, അത് ശരി. ഈ വണ്ടിയൊക്കെ വീൽ ചെയറൊക്കെ?
വീൽ ചെയർ പിന്നെ ഇതൊരു പിന്നെ ഫാദർ തന്നെയാണ്.
അത് ശരി. അപ്പോഴേ ഈ പാടാറുണ്ടോ ഇങ്ങനെ കലാപരമായിട്ടൊന്ന് വരയൽ അങ്ങനെയൊന്നുമില്ല?
ഇല്ല ഇല്ല.
പേപ്പർ കുട നിർമ്മിക്കലുണ്ടോ സീസൺ ടൈമിൽ?
ആ, കൊടയുണ്ട്.
അപ്പം
കൊടയുണ്ട്, പേപ്പർ പേന, dish wash, hand wash, soap പൊടി, പിന്നെ കുളിക്കുന്ന സോപ്പ്, അലക്കുന്ന സോപ്പ്, പിന്നെ ഇത്രയും സാധനം ഞാൻ ഉണ്ടാക്കുന്നു.
നിങ്ങളുടെ ടീമിൻ്റെ പേരെന്തായിരുന്നു പറഞ്ഞത്?
ഫ്ലൈ.
ഫ്ലൈ ശ്രീകണ്ഠപുരം,
അല്ല, പയ്യന്നൂർ.
പയ്യന്നൂർ. അപ്പോൾ അതിൽ ഭാരവാഹിത്വം വല്ലതും ഉണ്ടോ?
എങ്ങനെ?
ഉത്തരവാദിത്തങ്ങൾ സെക്രട്ടറി
ആ, സെക്രട്ടറി, പ്രസിഡന്റ് എല്ലാം ഉണ്ട്.
അല്ല, നിങ്ങളെന്ത് ഉത്തരവാദിത്തം വഹിക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ അവിടുത്തെ ഒരു അംഗമെന്ന് മാത്രം.
അത്രയേ ഉള്ളൂ അല്ലേ? ഇവിടെ ഇപ്പോൾ എന്ത് വാങ്ങിക്കാൻ വന്നു?
ഞാൻ പല്ല് കാണിക്കാൻ വേണ്ടി മേലെ വന്നതാണ്. അപ്പോൾ ഞാൻ മാസത്തിൽ വരാറുണ്ട്. അപ്പോൾ വേണ്ടുന്ന സാധനം എനിക്ക് തന്നെ വീൽ ചെയറിൽ പോയിട്ട് എടുക്കാൻ പറ്റുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടത്തേക്ക്.
ഇവിടെ വരാറുണ്ട്. അത് ശരി. അപ്പം ഉമ്മ എപ്പോഴും ഹെൽപ്പിനുണ്ടായിരിക്കും.
ആ,
ഇല്ല. നമ്മളെ
ബ്ലാക്കാ വേണ്ടേ?
ഏത് കറുപ്പ് വീട്ടിൽ ഈ കറുപ്പിക്കാ മറ്റാണ്.
ബഞ്ചാരസ്.
ഇതൊക്കെയാ
വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
ഞാൻ പേപ്പർ പേന ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ സോപ്പ്, സോപ്പ് പൊടി, ഡിഷ് വാഷ്, ഹാൻഡ് വാഷ് ഇതൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ഇങ്ങനെ പള്ളി പെരുന്നാൾ, അമ്പല പെരുന്നാൾ, അമ്പല പരിപാടിക്കെല്ലാം പോക്കുണ്ട്.
ആ, ഉണ്ടല്ലേ?
ഇപ്പോൾ ഓണം ഫെയർ ഉണ്ട്. പിന്നെ 26-ാം തീയതി തുടങ്ങും, 27-ാം തീയതി തുടങ്ങുന്നുണ്ട് കണ്ണൂർ കളക്ടറേറ്റിൽ.
അത് ശരി. ആ, ഓണത്തിന്. അത് ശരി. അപ്പോഴേ ഈ പിന്നെ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടോ?
ഇല്ല, ആനുകൂല്യങ്ങളൊന്നുമില്ല. പെൻഷൻ മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ അല്ലേ?
ബാക്കിയെല്ലാം ഞാൻ അധ്വാനിച്ചത് മാത്രമേ ഉള്ളൂ.
ഓ, ശരി. വിവാഹിതയാണോ?
അതെ.
കുഞ്ഞുണ്ടോ?
ഇല്ല.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ ഉമ്മ, അനിയൻ.
അനിയത്തി.
ഇതാ. ഏത് കറുപ്പ് പെണ്ണുങ്ങൾക്ക് ഈ കുട്ടിക്ക് കറുപ്പിക്കാൻ
ബഞ്ചാര സേപ്പ്.
ഇതൊക്കെയാ? ഇതൊക്കെ ഇത് ചെറുത്.
ഇവരെ ഇത് InShot ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ കുഴപ്പമില്ല.
പ്രശ്നമില്ല.